ചെങ്കോട്ട സ്ഫോടനത്തിനു പിന്നാലെ അതീവ ജാഗ്രതയിൽ പാകിസ്ഥാൻ. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രത്യേകാക്രമണത്തിനോ അതിർത്തി കടന്നുള്ള സംഘർഷങ്ങൾക്കോ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പുകളെ തുടർന്ന് രാജ്യത്തെ എല്ലാ വ്യോമതാവളങ്ങളിലും എയർഫീൽഡുകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കരസേന, നാവികസേന, വ്യോമസേന ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സായുധ സേനയും അതീവ ജാഗ്രതയിലാണ്. സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ തയ്യാറെടുക്കാനും സെൻട്രൽ കമാൻഡ് എല്ലാ സൈനിക വിഭാഗങ്ങൾക്കും നിർദ്ദേശം നൽകി. വ്യോമസേനയുടെ മുൻനിര താവളങ്ങളിൽ നിന്നുള്ള ജെറ്റുകൾ ഉടനടി പറന്നുയരാൻ തയ്യാറാക്കി നിർത്താനും ഉത്തരവിട്ടിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ വ്യോമാതിർത്തി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഇപ്പോൾ സജീവമാണ്. നവംബർ പതിനൊന്ന് മുതൽ നവംബർ പന്ത്രണ്ട് വരെ നോട്ടീസ് ടു എയർമെയിൻ പുറത്തിറക്കിയിട്ടുമുണ്ട്. സംഘർഷഭരിതമായ അതിർത്തി മേഖലയിൽ വർദ്ധിച്ച വിമാന ഗതാഗത നിയന്ത്രണങ്ങളും സുരക്ഷാ പ്രോട്ടോക്കോളുകളും ഇത് സൂചിപ്പിക്കുന്നു. തീവ്രവാദ ഗൂഢാലോചനയുമായും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായും ബന്ധിപ്പിക്കപ്പെടുന്ന ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ജാഗ്രത തുടരുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിലും അതിർത്തികളിലും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ സ്ഫോടനവും ഫരീദാബാദിൽ വൻ സ്ഫോടക വസ്തുശേഖരം പിടിച്ചെടുത്തതും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ചു വരികയാണ് പോലീസ്. രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളുമായി മൂന്ന് ഡോക്ടർമാരടക്കം എട്ടുപേരെയാണ് ഹരിയാന, ജമ്മുകശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായ ഡോക്ടർമാരുടെ കൂട്ടാളിയായ ഡോക്ടർ ഉമർ ഉൻ നബി എന്നയാളാണ് സ്ഫോടനം നടത്തിയത് എന്നാണ് കണ്ടെത്തൽ. സ്ഫോടനത്തിൽ ഇയാളും കൊല്ലപ്പെട്ടതായാണ് വിവരം. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്നതിനുള്ള നടപടികളിലാണ് അന്വേഷണ സംഘം. ഉമർ ഉൻ നബി പുൽവാമ സ്വദേശിയാണ്. സ്ഫോടന സ്ഥലത്ത് നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും ഫോറൻസിക് തെളിവുകളും ഡോക്ടർ ഉമറിന്റെ പങ്കാളിത്തത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നും അന്വേഷണ സംഘ വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് അറ്റുപോയ ഒരു കൈ കണ്ടെത്തിയിട്ടുണ്ട്. സ്ഫോടനം നടന്ന കാറിന്റെ ഡ്രൈവറുടേതെന്ന് സംശയിക്കുന്നു. ഇത് ഉറപ്പിക്കുന്നതിനായി കശ്മീരിലുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചു വരികയാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ഡോക്ടർ ഉമർ യു നബി ഫരീദാബാദിലെ അൽഫലാഹ് മെഡിക്കൽ കോളേജിൽ ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകളും വരുന്നു. നേരത്തെ പിടിയിലായ ഡോക്ടർ അദീലിന്റെ അടുത്ത സഹായിയായിരുന്നു ഉമറെന്നാണ് വിവരം. ഇവരെ പിടികൂടിയതോടെ പരിഭ്രാന്തിയിലായ ഉമർ ചാവേർ സ്ഫോടനം നടത്തുകയായിരുന്നുവെന്നാണ് വിവരം. ഉമറിന്റെ പിതാവ് ഒരു സർക്കാർ അധ്യാപകനായിരുന്നു. മാനസിക പ്രശ്നങ്ങൾ കാരണം വർഷങ്ങൾക്ക് മുമ്പ് ജോലി ഉപേക്ഷിച്ചതായും പറയപ്പെടുന്നു. വീട്ടിൽ രണ്ട് സഹോദരന്മാരും ഒരു മൂത്ത സഹോദരിയുമുണ്ട്. ഒരു സഹോദരനും സഹോദരിയും വിവാഹിതരാണ്. ഒരു സഹോദരൻ അവിവാഹിതനാണ്. അദ്ദേഹത്തിന് രണ്ട് സഹോദരന്മാരെയും മാതാവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ടെലഗ്രാം ചാനലുകളിലൂടെ രൂപീകരിച്ച തീവ്രവൽക്കരിക്കപ്പെട്ട ഒരു സംഘം മെഡിക്കൽ പ്രൊഫഷണലുകളിൽ ഡോക്ടർ ഉമറും ഉൾപ്പെട്ടിരുന്നുവെന്നും ഇവർ ഫരീദാബാദ് മൊഡ്യൂൾ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ശ്രീനഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഉമർ എം ഡി മെഡിസിൻ പൂർത്തിയാക്കിയത് എന്ന് വൃത്തങ്ങൾ പറയുന്നു. അതിനുശേഷം ജി എം സി അനന്ത്നാഗറിൽ സീനിയർ റെസിഡന്റായി ജോലി ചെയ്യുകയും പിന്നീട് ഡൽഹിയിലേക്ക് പോവുകയും ചെയ്തു. നിലവിൽ ഫരീദാബാദിലെ അൽഫലാഹ് മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുകയായിരുന്നു. ഫരീദാബാദിലെയും ജമ്മുകാശ്മീരിലെയും പോലീസ് റെയ്ഡുകളെ തുടർന്ന് ഒളിവിലായിരുന്ന ഡോക്ടർ ഉമർ ഭയന്ന് തന്റെ കൈവശമുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ തീരുമാനിച്ചിരിക്കാം. ഒരു മുതിർന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. സ്ഫോടനത്തിനുപയോഗിച്ച കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് പ്രവേശിക്കുന്നതിന്റെയും പുറത്തേക്ക് പോകുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ ഡൽഹി പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
സംഭവ സമയത്ത് പ്രതി തനിച്ചായിരുന്നുവെന്ന് ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നു. ദരിയഗഞ്ചിലേക്ക് കാറെത്തിയത് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. വാഹനത്തിന്റെ യാത്ര കണ്ടെത്താൻ സമീപത്തുള്ള ടോൾ പ്ലാസകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൂറിലധികം സി സി ടി വി ക്ലിപ്പുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പോലീസ് വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്ഫോടനത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ട സംഭവം അങ്ങേയറ്റം ദുഃഖകരവും ആശങ്കാജനകവുമാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയും പറഞ്ഞു. ശാന്തത പാലിക്കാനും ഊഹാപോഹങ്ങൾ ഒഴിവാക്കാനും മുഖ്യമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച എൽ എൻ ജെ പി ആശുപത്രി ഡൽഹി ആഭ്യന്തരമന്ത്രി ആശിഷ് സൂദിനൊപ്പം മുഖ്യമന്ത്രി സന്ദർശിച്ചു. ആക്രമണത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമായ കുടുംബങ്ങളോട് അഗാധമായ അനുശോചനവും രേഖപ്പെടുത്തി. News desk Keralakaumudi.